തിരൂർക്കാർക്ക് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കുറഞ്ഞ ചെലവിൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് നെസ്റ്റോയുടെ ലക്ഷ്യമെന്ന് ഡയറക്ടർമാർ പറഞ്ഞു.
നെസ്റ്റോ ഡയറക്ടർമാരായ മുനീർ പള്ളോളത്തിൽ, K P Asif, Ismail, general manager Sanoj CV, finance head Kunhabdulla, marketing manager Nishad PG എന്നിവർ ചേർന്നാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചത്. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തിരൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇന്ത്യയിലും വിദേശത്തുമായി 126 ഷോറൂമുകൾ ഉള്ള കേരളത്തിലെ ഏറ്റവും വലിയ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ 10-ാമത് ഷോറൂമാണ് തിരൂർ പൂങ്ങോട്ടുകുളത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുറഞ്ഞ ചിലവിൽ കൂടുതൽ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് റീജിയണൽ ഫിനാൻസ് ഹെഡ് കുഞ്ഞബ്ദുള്ള പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. മത്സ്യം, മാംസം, പഴം, പച്ചക്കറികൾ, ക്രോക്കറി, ഡ്രിങ്ക്സ് എന്നുവേണ്ട ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിലൊരുക്കി ഉപഭോക്താക്കൾക്ക് ഇന്റർനാഷണൽ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുകയാണ് നെസ്റ്റോ. കൂടാതെ കുട്ടികൾക്കും യുവാക്കൾക്കും ഇണങ്ങുന്ന ലോകോത്തര ബ്രാൻഡഡ് നിലവാരമുള്ള വസ്ത്രങ്ങളുടെ പുത്തൻ ശേഖരവും നെസ്റ്റോ ഫാഷനിലുണ്ട്. Garments, jewellery, footwear, watch and clocks എന്നീ സെക്ഷനുകളായാണ് നെസ്റ്റോ ഫാഷൻ സജ്ജീകരിച്ചിട്ടുള്ളത്. Business desk, Tirur live.